എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഫോർ പ്ലേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകൾക്ക് ബന്ധത്തിൽ ഫോർ പ്ലേ പ്രധാനമാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിലേ സ്ത്രീകൾ ഫോർ പ്ലേ കൂടുതലായി ആസ്വദിക്കുകയുള്ളൂ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം, പങ്കാളികൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരിക്കണം. അതെ, മാനസികമായി തന്നെ സ്നേഹം, അതുപോലെ പ്രണയം, അതുപോലെ തന്നെ പ്രാധാന്യമാണ് പരസ്പരമുള്ള അട്രാക്ഷൻ. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് പങ്കാളിക്ക് നല്ലൊരു കെമിസ്ട്രി ഉണ്ടാകുന്നത്. ഇരുവർക്കും ഇതുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം സക്സസ്. ഇനി രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് പ്രൈവസിയാണ്. അതെ, പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് പ്രൈവസി കൂടുതൽ ആഗ്രഹിക്കുന്നത്. പ്രൈവസി ഇല്ലെങ്കിൽ സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധം വെറുമൊരു ചടങ്ങ് മാത്രമായി മാറും. അവിടെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നിങ്ങനെയുള്ള ഭയം, അതുപോലെ തന്നെ ഇപ്പോൾ ആരെങ്കിലും വിളിക്കുമോ, അല്ലെങ്കിൽ ആരെങ്കിലും കടന്നു വരുമോ എന്നിങ്ങനെയുള്ള ചിന്ത, ഇവയെല്ലാം അകറ്റണം. ഏറ്റവും നല്ല പ്രൈവസിയുള്ള സ്ഥലം കണ്ടുപിടിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇമോഷൻസ് ആണ്. അതെ, പലർക്കും പലതരത്തിലുള്ള ഇമോഷൻസ് പല സമയത്തും കടന്നു വരാം. ദേഷ്യം, അതുപോലെ കുറ്റബോധം, അല്ലെങ്കിൽ സങ്കടം, ഇവയെല്ലാം പെട്ടെന്ന് കടന്നു വരുന്നവയാണ്. പങ്കാളിയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും സെക്സ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കുറ്റബോധമോ അല്ലെങ്കിൽ ഭയമോ, അതുപോലെ തന്നെ ഇത് പാപമാണോ ഇത് തെറ്റാണോ എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പങ്കാളിയുടെ കാര്യങ്ങൾ ആലോചിച്ച് ചികഞ്ഞെടുക്കുക, ഇവയെല്ലാം ഇവയെല്ലാം പങ്കാളിയുടെ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തരം ഇമോഷൻസിനെല്ലാം കൺട്രോൾ കൊടുക്കുക, പങ്കാളിയിൽ പൂർണ്ണമായി ലയിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലേ ഫോർ പ്ലേ കൂടുതലായി സ്ത്രീകൾ ആസ്വദിക്കുകയുള്ളൂ. പിന്നെ ഫോർ പ്ലേയുടെ സമയമെന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെയുള്ള സമയമാണ്.
അത് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് നീട്ടിക്കൊണ്ടുപോകാവുന്നതാണ്. സ്പർശനത്തിലൂടെയും ലാളനത്തിൽ ലാളനങ്ങളിലൂടെയും നിങ്ങളുടെ പങ്കാളിയുടെ പ്ലഷർ പോയിന്റ് കണ്ടെത്തുക. വളരെ സെൻസിറ്റീവായ ഭാഗങ്ങളിൽ കൂടുതൽ തഴുകി തലോടുകയും ഇരുവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ പരസ്പരം പങ്കിടുകയും പറയുകയും തുറന്നു പറയുകയും ചെയ്യുക. ഇനി പങ്കാളികളിൽ ആരി ആരിലെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും തൻ്റെ ശരീരാവയവങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കയോ മറ്റോ ഉണ്ടെങ്കിൽ പങ്കാളിയോട് തുറന്നു പറയുകയും പങ്കാളി അതിനായി കോൺഫിഡൻസ് നൽകുകയും ചെയ്യുക. ഇതൊക്കെ കൂടി ചേരുമ്പോൾ നിങ്ങളുടെ ഫോർ പ്ലേ അടിപൊളിയാവുകയും ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദകമായി തീരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.